ബഹ്റൈനിലെ പ്രവാസികൾക്ക് കുടുംബത്തെ സ്പോൺസർ ചെയ്യുന്നതിനുള്ള മിനിമം സാലറി ആയിരം ദിനാറാക്കി വർദ്ധിപ്പിച്ചു എന്നൊരു വിവരം കേട്ടു. എന്താണ് അതിലെ വാസ്തവം? കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു കാര്യമാണിത്. ഇതിന്റെ ഒരു ഭാഗം വരെ സത്യം തന്നെയാണ്. ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇങ്ങനെ ഒരു നിയമം നടപ്പിലാക്കാൻ അടിയന്തര നിർദ്ദേശം നൽകിയത് പാർലമെന്റ് അംഗങ്ങൾ ഏകകണ്ഠം അംഗീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടർ നടപടികൾക്കായി ക്യാബിനറ്റിന് കൈമാറിയിട്ടുണ്ട്. നിലവിലെ നിയമം അനുസരിച്ച് ബഹ്റിനിൽ താമസിക്കുന്ന ഒരു പ്രവാസിക്ക് സ്പൗസിനെ, ഭാര്യയെയും ഇരുപത്തിനാല് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെയും സ്പോൺസർ ചെയ്യുന്നതിന് പറഞ്ഞിരിക്കുന്ന ചുരുങ്ങിയ ആ, മാസവേതനം എന്ന് പറയുന്നത് നാനൂറ് ദിനാറാണ്. ഇത് വർദ്ധിപ്പിച്ച് ആയിരം ആക്കുമെന്നുള്ള രീതിയിലാണ് പുതിയ നിയമം. അതോടൊപ്പം തന്നെ സ്പോൺസർ ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെന്നും കർശനമായി പറയുന്നുണ്ട്. പ്രവാസികൾക്കിടയിൽ അല്പം ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ളൊരു വിവരമാണിത്. ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന മറ്റൊരു വിശദീകരണം, ഇതാരെയും ബുദ്ധിമുട്ടിലാക്കാനോ അല്ലെങ്കിൽ എണ്ണം കുറയ്ക്കാനോ ഒന്നുമുള്ള നിയമമല്ല. പലരും വളരെ ചുരുങ്ങിയ സാലറിയിൽ കുടുംബത്തെ കൊണ്ടുവന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കാനായും രാജ്യത്തിന്റെ തന്നെ സന്തുലിതാവസ്ഥ നിലനിർത്താനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിയമത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നതെന്നാണ്.